ഇരിക്കൂ എന്താ നിങ്ങളുടെ പ്രശ്നം താങ്കളുടെ കൈക്ക് എന്ത് പറ്റി നെറ്റിയിലും മുറിവുണ്ടല്ലോ മാഡം ഭ്രാന്ത ഭാന്താശുപത്രി കൊണ്ടുപോ സമയം പണ്ടേ കഴിഞ്ഞു കുക്കറിൽ എന്റെ തലയ്ക്കടിച്ചതാ ഈ ബന്ധം വേർപെടുത്തി തന്നില്ലെങ്കിൽ ഞാൻ വല്ല ആത്മഹത്യ ചെയ്യും കുടുംബമായാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് പതിവാണ് അതിനിങ്ങനെയാണോ ചെയ്യേണ്ടത് വല്ലതും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്തു ചെയ്തേനെ കൊല്ലാനാ അടിച്ചത് ചത്തില്ല ഇയാള് ചീത്തയാ എനിക്കിനെ വേണ്ട ഡിവോഴ്സ് തന്നാ മതി ഞാൻ എൻ്റെ വീട്ടിൽ പോയിക്കോളാം അവൾ പറഞ്ഞതാ ശരി എത്രയും വേഗം വേണ്ട സ്വീകരിക്കണം ഒന്ന് മനസമാധാനത്തോടുകൂടി ഉറങ്ങിയിട്ട് ഒത്തിരി നാളുകളായി പ്രശ്നം എന്താണ് പറയൂ എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം ഒത്തു പറയാൻ പറ്റാത്ത കാര്യമാ എന്നാലും ഞാൻ പറയാ ഞാൻ എന്റെ വീട്ടിൽ പോയ സമയത്തെ ഇയാളുടെ ഓഫീസിലെ ഒരു സ്റ്റാഫിനെ വിളിച്ച് വീട്ടിൽ കേറ്റി ശരിയാണ് വീട്ടിലേക്ക് വന്നു ക്ഷണിക്കാൻ വരുന്ന വഴി റോഡിലെ കുഴിയിൽ വീണു ദേഹമാസ അകലം തല കറങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് അവരെ പിടിച്ച് സോഫയിൽ കിടത്തിയത് ഹോസ്പിറ്റലിൽ പോകാമെന്ന് ഞാൻ പലവട്ടം പറഞ്ഞു അവരത് കൂട്ടാക്കിയില്ല നെറ്റിയിലെ മുറിവിൽ ഓയിൽമെന്റ് പുരട്ടി കൊടുക്കുന്ന സമയത്താണ് പാറു കടന്നു വന്നത് പിന്നീട് നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല എന്റെ തലയിൽ നാല് സ്റ്റിച്ച് ഉണ്ട് കൈയുടെ മൂന്ന് അപ്പു പറഞ്ഞതല്ലേ ശരി കുട്ടി തെറ്റിദ്ധരിച്ചതാണ് ഇനിയെങ്കിലും ആലോചിച്ചു കണ്ടേ പെരുമാറാവും ഞാൻ ഇനിയും ചെയ്യും അപ്പോട്ടൻ മറ്റു പെണ്ണുങ്ങളോടൊക്കെ സംസാരിക്കുന്നതും ഇടപഴകുന്നതും എനിക്ക് സഹിക്കാൻ പറ്റില്ല അതാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതും എൻ്റെ ഓഫീസിലെ സ്ത്രീകളോടോ അയൽവാസിയായ പെമ്പിള്ളേരോടോ എന്തിനു പറയുന്നു എൻ്റെ സഹോദരിമാരോട് പോലും സംസാരിക്കുന്നത് ഇവൾക്ക് ഇഷ്ടമില്ല ഞാൻ ഒരിക്കലും അപ്പോഴൊരു ചേരാത്ത ഭാര്യയാണെന്ന് എനിക്കറിയാം എനിക്ക് ഒത്തിരി ഇഷ്ടവാ എൻ്റെ മക്കളെക്കാളും ഇഷ്ടം ചേട്ടനെയാ ഞാൻ മടുത്തു മടത്തു മടുത്തു ഇനി ഇവിടെ ചുമക്കാൻ എനിക്ക് വയ്യ ഇതിനു ഭേദം വല്ല നാട് വിട്ടും പോകുന്നതോ വേണ്ട എങ്ങോട്ടും പോണ്ട ഈ ബന്ധം വേർപെടുത്താൻ ഞാൻ തയ്യാറാ ജീവിതകാലം മുഴുവനും അപ്പോട്ടിനൊന്നും വരുത്തില്ല എന്ന് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ കഴിഞ്ഞോളാം പാറു കൊറച്ചു സമയം വെളിയിലേക്ക് നിക്കൂ ഞാൻ വിളിക്കാം ഇങ്ങനെയുള്ള കേസുകളിൽ ഡിഷഷൻ നടക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട് ഞാൻ ഒരു കൗൺസിലറെ അറേജ് ചെയ്യാം നിങ്ങൾക്ക് നല്ലൊരു കൗൺസിലറക്കൂടെ മാറ്റി എടുക്കാം ഞാൻ അത് ശരിയാക്കി തരാം നേരെ ഇതിന്റെയടുത്ത് അല്ലേ ഈ സത്യം അപ്പൊ നമുക്ക് നാളെ രാവിലെ പത്ത് മണിക്ക് കാണാം താങ്ക് യു താങ്ക് യു വിട്ടോ വിട്ടെ വിട്ടേ 嗯。Hmm? <laughs>